ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഞാനിന്ന് അടിപൊളി കറിയായിട്ടാണ് നിങ്ങൾക്ക് ഷെയർ ആക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അതിൻ്റെ മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫാമിലീസിനും മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അതായത് ഒരു പണിയില്ല, പെട്ടെന്ന് നമുക്ക് റെഡിയാക്കാം. വാട്ടുകയോ കുഴയ്ക്കോ ഒന്നും വേണ്ട, പെട്ടെന്ന് റെഡിയാക്കി എടുക്കുക. അപ്പം ഞാൻ ഇതിലേക്ക് ആവശ്യത്തിന് ഒരു മൂന്ന് അത്യാവശ്യം വലുപ്പമുള്ള ഉള്ളി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചീരുള്ളി നിങ്ങൾക്ക് എത്രയാണോ ഉള്ളത് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. കുറച്ച് അധി അധികം ചേർത്ത് കൊടുത്തു കേട്ടോ. പിന്നെ കുറച്ച് കരിവേപ്പില, പിന്നെ ഞാൻ നമ്മൾ ക്രഷ് ചെയ്തിട്ടുള്ള കുറച്ച് വെളുത്തുള്ളി, കരിവേപ്പിലയും വെളുത്തുള്ളിയൊക്കെ എന്തായാലും ചേർക്കണം. പിന്നെ ദാ ചീരാമുളക് മസ്റ്റാണ് കേട്ടോ. ചീരാമുളകും കുറച്ച് പുളിവെള്ളവും. പുളിവെള്ളം അധികം വെള്ളത്തോടുക്കല്ല, നല്ല കുഴമ്പ് രൂപത്തിലുള്ള പുളിവെള്ളം കേട്ടോ. പിന്നെ കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മല്ലി മല്ലിപ്പൊടി ഒരു രണ്ട് സ്പൂണാണ് ഞാൻ ചേർത്തത്. അപ്പോഴാണ് എനിക്കൊരു കുറച്ച് അത്യാവശ്യം നല്ലൊരു കൺസിസ്റ്റൻസി കിട്ടിയത്. എന്നിട്ട് ഇതെല്ലാം ഒന്ന് ചേർത്തിട്ട് നല്ലവണ്ണം ഫൈനായിട്ടൊന്ന് അരച്ചെടുത്ത് വരാം. വെള്ളം ഒട്ടും ചേർക്കണ്ട. ഈ ഒരു പുളിവെള്ളത്തിൽ തന്നെ നല്ലതാ ഫൈനായിട്ട് ഞാൻ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. അതായത് ഈ ഒരു കൺസിസ്റ്റൻസിയിലാക്കിയെടുക്കുക. അപ്പോൾ ദാ ഇനി അടുത്ത് നമുക്കൊരു ചട്ടി വെച്ച് കൊടുക്കുക. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിൽ അത്യാവശ്യം വേണം കേട്ടോ. അതായത് ഈ ഓയിലും ഈ നമ്മൾ ഈ അരച്ചെടുത്ത മിക്സ് ഉണ്ടല്ലോ, അത്യാവശ്യം നല്ലവണ്ണം മിക്സാണ് രൂപത്തിലാവണം. അപ്പോൾ അത്യാവശ്യം ഓയിൽ വേണം. എന്നിട്ട് ഇതാ നമ്മൾ അരച്ചെടുത്ത മിക്സ് ഇതിലേക്ക് ഈ ഓയിലേക്ക് ഒഴിച്ചെടുത്ത് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കുക. അതായത് ഈ ഓയിലും അരിപ്പും നല്ലവണ്ണം മിക്സ് ആവുന്ന രീതിക്ക് തന്നെ എടുക്കുക കേട്ടോ. ഞാനൊന്ന് മിക്സി ഒന്ന്, അതായത് മിക്സിയിലുള്ളതൊന്ന് കുറച്ച് വെള്ളം ചേർത്തിട്ട് അതും കൂടി ചേർത്ത് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ പ്ലീസ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അതത് നമുക്കൊന്ന് വേവിച്ച് വേവാനായിട്ട് വെക്കാം. അപ്പം ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പം ഇതാ എണ്ണയൊക്കെ ഒന്ന് നല്ല മിക്സായിട്ട് നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, പെട്ടെന്ന് ഉണ്ടാക്കാൻ കറി കറിയാണ്, പക്ഷെ നല്ല ടേസ്റ്റുമാണ്. ഞാനിത് കഴിച്ച് നോക്കി എനിക്കും മറ്റുള്ളവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ട് നിങ്ങൾക്ക് ഷെയർ ആക്കുന്നതാണ്. അപ്പം ഇതാ ഞാൻ എൻ്റെ കയ്യിലുള്ള മത്തി മത്തിയാണ് കേട്ടോ. എല്ലാം നിങ്ങളെ കയ്യിൽ വേറെ എന്ത് മീനാണെങ്കിലും നല്ല ടേസ്റ്റാണ്, പക്ഷെ മത്തിയാണ് കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതാ മത്തി ഇട്ട് ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുത്തപ്പോൾ ഇതാ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും എണ്ണയൊക്കെ നല്ല കുറുകി വന്ന് നല്ല കുറുങ്ങനുള്ള കറിയാണ്. നമുക്ക് ചപ്പാത്തിക്കും ഏത് ദിനായാലും ചപ്പാത്തിക്കും ദോശയിലേക്കും എല്ലാത്തിനും പറ്റും, ചോറിലേക്കും ഒക്കെ പറ്റും. ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് സെർവ് ചെയ്തതിൻ്റെ കൺസിസ്റ്റൻസി കാണിച്ചു തരാം. ഇതാ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാ പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും, അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള കറിയാണ്. നിങ്ങൾ മസ്റ്റായിട്ട് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് പറയാം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Okay, bye.